വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ കൊട്ടിയം പോലീസിന്റെ പിടിയിലായി. ബീഹാർ ഭൈരവ മധുബാണി ജില്ലയിൽ മധുവാപൂർ സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള സദാം സദാഫി, ബീഹാർ മധുബാനി ജില്ലയിൽ ഷഹർഹട്ട് ഭൈരവ വാർഡിൽ താമസക്കാരനായ മുപ്പത്തിരണ്ട് വയസ്സുള്ള മുസ്തഫ നദാഫി എന്നിവരെയാണ് കൊട്ടിയം പോലീസ് പിടികൂടിയത്. ഇതര സംസ്ഥാനക്കാരായ പ്രതികൾ ചാത്തന്നൂർ, കൊട്ടിയം, ഉമയനല്ലൂർ ജംഗ്ഷൻ എന്നിവ കേന്ദ്രീകരിച്ച് വർഷങ്ങളായി മിഠാപാൻ സ്റ്റാളുകൾ നടത്തിവരികയാണ്. ഇതിന്റെ മറവിലായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന തകൃതിയായി നടത്തിവന്നത്. പ്രതികൾ വാടകയ്ക്ക് താമസിച്ചു വന്ന കൊട്ടിയം പട്ടരുമുക്ക് കുണ്ടംകുളത്തുള്ള വീട്ടിൽ നിന്നുമാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന നിരോധിത ലഹരി വസ്തുക്കൾ പോലീസ് കണ്ടെടുത്തത്. കൊട്ടിയം എസ് എച്ച് ഒ സുനിൽകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇവ കണ്ടെത്തിയത്. ബീഹാർ, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ട്രെയിൻ മാർഗം തിരുവനന്തപുരത്ത് എത്തിച്ച് ചരക്കു വാഹനങ്ങളിലാണ് ചാത്തന്നൂർ പ്രദേശങ്ങളിൽ ഇവ എത്തിക്കുന്നത്. സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ചും ജില്ലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന സ്ഥലമായ ഉമയനല്ലൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് വിൽപ്പന നടത്തി വന്നത്. എസ് ഐമാരായ നിതിൻ നളൻ, സബിത പ്രമോദ്, സി പി ഒമാരായ ചന്തു, ശംഭു, അരുൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.